ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നതാണ്. അപ്പം അതിനായിട്ട് ആദ്യം ഇതിപ്പം രണ്ട് തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ട് തേങ്ങ നന്നായി തിരുമ്മിയിട്ട് അതിനകത്ത് നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണം. അതിൻ്റെ രണ്ട് തേങ്ങയുടെ ഫുൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ ഈ നല്ലൊരു കട്ടിയുള്ളൊരു പാത്രത്തിൽ പാത്രത്തിൽ വെച്ചിട്ട് തേങ്ങാപ്പാൽ ഇങ്ങനെ ചൂടാക്കണം. ചൂടാക്കി കൊടുത്ത് അത് നന്നായിട്ട് ചൂടായി തിളച്ചിങ്ങനെ വരും. ഇത് കട്ടിയുള്ള പാത്രം അല്ലെങ്കിൽ അടുക്കി പിടിക്കും. അടുക്കി പിടിക്കാതെ നമ്മൾ ശ്രദ്ധിക്കണം. എന്നിട്ട് തേങ്ങാപ്പാൽ നമ്മൾ നന്നായിട്ട് ചൂടായി വന്നു കഴിയും, തിള തിള തുടങ്ങും. തിള തുടങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എണ്ണ വേർതിരിയാൻ തുടങ്ങും. എണ്ണ ഇങ്ങനെ വേർതിരിഞ്ഞ് വരും. എന്നിട്ടിത് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇപ്പോൾ ദാ എണ്ണയും ഇതും രണ്ടും സെപ്പറേറ്റ് ആയിട്ട് തിരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് എടുക്കണം. ഇപ്പോൾ നന്നായിട്ട് എണ്ണ തിരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് എണ്ണ മാറ്റിയെടുക്കാം. ഇനി ആ മാറ്റിയെടുത്ത എണ്ണ, ഇപ്പോൾ രണ്ട് തേങ്ങയുടെ എണ്ണയാണിത്. മാറ്റിയെടുത്ത എണ്ണ നമ്മൾ ഒന്നും കൂടെ ഒന്ന് തിള വരുത്തിക്കണം. കാരണം അതിനകത്ത് എന്തെങ്കിലും വെള്ളത്തിൻ്റെ അംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടിയിട്ടാണ്. ഇതാ രണ്ട് തേങ്ങ എടുത്തപ്പോൾ നമുക്ക് ആകെ കിട്ടിയത് ഇത്രയും ഉരുക്ക് വെളിച്ചെണ്ണയാണ് കിട്ടിയേക്കുന്നത്. ഇത് നല്ല നല്ല ഒരു മോയ്സ്ചറൈസർ.